എല്ലാവർക്കും നമസ്കാരം. മുട്ടുവേദന എന്ന് പറയുമ്പം അനുഭവിക്കാത്തതായിട്ട് ആരും ഉണ്ടാവില്ല. പ്രത്യേകിച്ചും ആ, പ്രായമുള്ള ആൾക്കാരിലും അതേപോലെ സ്ത്രീകളിലാണ് ഈ ഒരു മുട്ടുവേദന കണ്ടുവരുന്നത്. ഇതിനുള്ള കാരണങ്ങൾ പലതാണെങ്കിലും നമുക്ക് വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ട് ചില എക്സസൈസ് വഴി നമുക്ക് ആ ഒരു മുട്ടിൻ്റെ മുട്ടുവേദന നമുക്കൊരു പരിധി വരെ നമുക്ക് എന്തായാലും ഓ, മാറ്റി നിർത്താൻ വേണ്ടി പറ്റും. അങ്ങനെയുള്ള ചില എക്സസൈസുകൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഫസ്റ്റ് വൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ തുടയുടെ മസിൽസിനുള്ള എക്സസൈസുകളാണ്. അതിന് നിങ്ങൾ പ്രോപ്പറായിട്ട് ഒരു ചെയറിലിരുന്നിട്ട് മുട്ടിൻ്റെ തുടയുടെ അതേ ലെവലിലേക്ക് മുട്ടിൻ്റെ കാൽപാദ കാ- കാലിൻ്റെ കാൽപാദത്തെ ഉയർത്തി കൊണ്ടുവരിക. കുറച്ച് സമയം ഹോൾഡ് ചെയ്ത് വെക്കുക, മെല്ലെ റിലീസ് ചെയ്യുക. ഉയർത്തി കൊണ്ടുവരിക, ഹോൾഡ് ചെയ്ത് വെക്കുക, മെല്ലെ റിലീസ് ചെയ്യാം. അങ്ങനെ ഒരു പതിനഞ്ച് മുതൽ ഇരുപത് തവണ ഒരു ദിവസം ചെയ്യാവുന്നതാണ്. പിന്നെയുള്ള മലർന്ന് കിടന്നിട്ട് മുട്ടിൻ്റെ അടിയിൽ ചെറിയൊരു ടർക്കി റോൾ ചെയ്ത് വെക്കുക. അങ്ങനെ ആ ടർക്കിൻ്റെ മുകളിലേക്ക് മുട്ട് വെച്ചിട്ടൊന്ന് ചെറിയ രീതിയിലൊന്ന് പ്രസ് ചെയ്യുക, ഹോൾഡ് ചെയ്ത് വെക്കുക, റിലീസ് ചെയ്യുക, പ്രസ് ചെയ്യുക, റിലീസ് ചെയ്യുക. ആ ഒരു രീതിയിലും നിങ്ങൾക്ക് ഒരു പതിനഞ്ച് മുതൽ ഇരുപത് തവണ ചെയ്യാവുന്നതാണ്. പിന്നെയുള്ള മലർന്ന് കിടന്നിട്ട് മുട്ട് മടക്കാതെ ഒരു കാല് നല്ല ഉയർത്തി കൊണ്ടുപോവുക, അവിടെ ഹോൾഡ് ചെയ്ത് പിടിക്കുക, മെല്ലെ റിലീസ് ചെയ്യുക. അതേപോലെ മറ്റേ കാലും ഉയർത്തി മുട്ട് മടക്കാതെ ഉയർത്തി കൊണ്ടുപോവുക, ഹോൾഡ് ചെയ്ത് പിടിക്കുക, മെല്ലെ റിലീസ് ചെയ്യുക. പിന്നെ ഹാംസ്ട്രിങ് എക്സസൈസ് ആണ്. അതിന് നിങ്ങളൊരു ചെയറിൻ്റെ സപ്പോർട്ടോട് കൂടി നിന്നിട്ട് നമ്മുടെ ഉപ്പൂറ്റി ഉയർത്തി നമ്മുടെ കാൽ വിരലുകളുടെ മുകളിൽ ശരീരഭാരം ഏൽപ്പിച്ചിട്ട് കുറച്ച് സമയം ഉയർന്ന് നിൽക്കുക എന്നുള്ളതാണ്. പിന്നെ മെല്ലെ റിലീസ് ചെയ്യുക, അതേപോലെ ഉയർന്ന് നിൽക്കുക, റിലീസ് ചെയ്യാം. ഇതും ഒരു പതിനഞ്ച് മുതൽ ഇരുപത് തവണ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. പിന്നെയുള്ള അബ്ഡക്ടർ മസിൽസിനുള്ള എക്സസൈസുകളാണ്. അതിന് നിങ്ങൾ മലർന്ന് കിടന്ന് മുട്ട് മടക്കിയിട്ട് മുട്ടിൻ്റെ ഇടയിൽ ഒരു തലയണ വെച്ചിട്ട് മുട്ട് വഴി നമ്മൾ ആ ഒരു തലയണ നല്ല രീതിയിൽ ഒന്ന് പ്രസ് ചെയ്ത് പിടിക്കുക, റിലീസ് ചെയ്യുക, പ്രസ് ചെയ്ത് പിടിക്കുക, റിലീസ് ചെയ്യുക. ഇതൊരു പതിനഞ്ച് മുതൽ ഇരുപത് തവണ നിങ്ങൾ നിർബന്ധമായിട്ടും ചെയ്യുക. ഈ ഒരു എക്സസൈസ് വഴി നമുക്ക് മുട്ടിൻ്റെ ചുറ്റുമുള്ള ഒരു മസിൽസിനെയൊക്കെ സ്ട്രെങ്തൻ ചെയ്യാൻ വേണ്ടിയിട്ടും അതുവഴി മുട്ടിൻ്റെ വേദന അതേപോലെ നീർക്കെട്ടിനൊക്കെ ഒരു പരിധി വരെ നമുക്ക് എന്തായാലും പിടിച്ചു കെട്ടാൻ വേണ്ടി പറ്റും. അതേപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ മുട്ടിന് കൂടുതൽ സ്ട്രെയിൻ വരുന്ന കാര്യങ്ങൾ, ചിലപ്പോൾ സ്റ്റെയർ കയറുന്നതാവാം, കൂടുതൽ നടക്കുന്നതാവാം, അത് ഒഴിവാക്കുക എന്നുള്ളതാണ്. മുട്ടിന് പരമാവധി റെസ്റ്റ് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നല്ല നീർക്കെട്ടൊക്കെ ഉണ്ടെങ്കിൽ നല്ല ടൈറ്റ് ബാൻഡേജ് കൊടുക്കുന്നത് നന്നാവും. അതേപോലെ തന്നെ ക- കിടക്കുമ്പോഴും ഇരിക്കുമ്പോഴൊക്കെ കാലൊന്ന് ഹൈറ്റിൽ ഉയർത്തി വെക്കാനും വേണ്ടി ശ്രമിക്കുക. പിന്നെ ഭക്ഷണ രീതിയിൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത് വൈറ്റമിൻ ഡി, കാൽസ്യം, മഗ്നീഷ്യം ഒക്കെ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. വൈറ്റമിൻ ഡി എന്ന് പറയുമ്പം സൂര്യപ്രകാശമാണ് നല്ലൊരു സോഴ്സ് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ നമ്മൾ മുട്ടയുടെ മഞ്ഞക്കുരുകളും അതുപോലെ പാലും പനീർ, അതേപോലെ വെണ്ണ, മുട്ട, ഇലക്കറികളിലാണെങ്കിൽ സ്പിനാച്ച് അഥവാ ചീരയും, ആ, അതേപോലെ തന്നെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുള്ള നമുക്ക് മത്സ്യങ്ങൾ, മത്സ്യങ്ങളിൽ ബെസ്റ്റ് എന്ന് പറയുന്നത് മത്തി, പിന്നെ നമുക്ക് കാൽസ്യം മഗ്നീഷ്യം ഒക്കെ അടങ്ങിയിട്ടുള്ള കാഷ്യൂ നട്ട്സ് അഥവാ അണ്ടിപ്പരിപ്പുകളും അതേപോലെ തന്നെ നേന്ത്രപ്പഴം, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമ്മുടെ ഡയറ്റിലും കൂടി കൊണ്ടുവരികയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഈ ഒരു മുട്ടിൻ്റെ പ്രശ്നങ്ങളെന്നല്ല എല്ലിൻ്റെ ഓവറോൾ പ്രശ്നങ്ങളെയൊക്കെ നമുക്ക് നല്ല രീതിയിൽ തന്നെ മാനേജ് ചെയ്ത് പോകാൻ വേണ്ടി പറ്റും.